Ponkunnam Thonippara സ്വദേശിയും ponkunnam സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുമായിരുന്ന ബിനു ടി കെ വൃക്കരോഗബാധിതനായി kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വൃക്ക മാറ്റിവയ്ക്കൽ മാത്രമാണ് മുന്നോട്ടുള്ള ഏക പോംവഴി. ബിനുവിന്റെ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ponkunnam ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഒരു ദിവസത്തെ വേതനം മാറ്റിവെച്ചാണ് ചികിത്സാ സഹായ നിധിയിലേക്ക് പണം സ്വരൂപിച്ചത്. 1,40,000 രൂപയാണ് ഇവർ സമാഹരിച്ചത്. ഓട്ടോ സ്റ്റാൻഡിൽ നടന്ന യോഗം ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
തുച്ഛമായ വരുമാനം മാത്രമുള്ള, വലിയ സാമ്പത്തിക ബാധ്യതയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ തങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും പരാധീനതകളും എല്ലാം മാറ്റിവെച്ച് എൻ്റെ സഹോദരൻ്റെ ജീവനാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ള ഒരു വലിയ സന്മനസ് എന്ന് പറയുന്നത് വലുതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആധുനിക കാലഘട്ടം ഒരു പക്ഷേ മനസാക്ഷിയില്ലാത്ത സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും മനസാക്ഷിയുടെ കിരണങ്ങൾ, വിളക്കുകൾ, ദീപങ്ങൾ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് പൊൻകുന്നത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ തരത്തിലൊരു പ്രവൃത്തി ഏറ്റെടുക്കാൻ തയ്യാറാവുകയും ചെറുതല്ലാത്ത 1,40,000 രൂപ നമുക്ക് ഈ ഓട്ടോ കളത്തിൽ നിന്ന് തന്നെ അവരുടെ വരുമാനം എന്ന രീതിയിൽ ഒരു ദിവസം ഉണ്ടായിരുന്ന വരുമാനം തന്നെ കളക്ട് ചെയ്യാനും അത് ബിനുവിന് സംഭാവന ചെയ്യാനും വേണ്ടിയുള്ള വലിയ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടത്.
ponkunnam SI Anilkumar സഹായധനം ചികിത്സാ സഹായ സമിതി ഭാരവാഹികളായ ബി രവീന്ദ്രൻ നായർ, ഷാക്കി സജീവ് എന്നിവർക്കായി കൈമാറി. Autorickshaw coordination committee convener P S Salahuddin അധ്യക്ഷനായി. ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ K M Dileep, Santhosh K, Manoj K G, Radhakrishnan, Jagdish, merchants association secretary Sabu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.